ചരിത്രപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൈപ്പട്ടൂർ പരിശുദ്ധ വ്യാകുലമാതാ പള്ളിയിൽ രാജ്യപ്രസിദ്ധമായ ജപമാല തിരുനാൾ ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ. ജപമാല ചൊല്ലി നട തുറക്കുകയും ശുശ്രൂഷാനന്തരം ജപമാല ചൊല്ലി നട അടയ്ക്കുകയും ചെയ്യുന്ന അപൂർവം ദേവാലയങ്ങളിലൊന്നായ ഇവിടെ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും വർണ്ണമുത്തുക്കുടകളുമേന്തി അനേകായിരം പേർ പങ്കെടുക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രധാന രണ്ട് പ്രദക്ഷിണങ്ങൾ. ഒൻപതാം ദിവസമായ ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് പള്ളി ചുറ്റി പ്രസിദ്ധമായ ജപമാല പ്രദക്ഷിണവും പത്താം ദിവസമായ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന് മുല്ലപ്പൂ രഥത്തിൽ അലങ്കരിച്ച മാതാവിൻ്റെ ചരിത്രപ്രസിദ്ധമായ അങ്ങാടി പ്രദക്ഷിണവും പൂമാല ചാർത്തൽ, ഭക്തിനിർഭരമായ പ്രത്യേക വഴിപാട്, പതിനായിരങ്ങളുടെ ഹൃദയ സമർപ്പണ പുഷ്പവൃഷ്ടിയോടെ പ്രദക്ഷിണ സമാപനം. പ്രാർത്ഥനകളിലെന്നും നിറസാന്നിധ്യമായ അനുഗ്രഹ പൂമഴ തീർക്കും ജപമാലാരാജ്ഞിയുടെ തിരുമുറ്റത്തേക്ക്, രോഗശാന്തിക്കായി എണ്ണ പകർന്നു നൽകുന്ന അത്ഭുത വിളക്കിന്റെ സാന്നിധ്യ തീരത്തേക്ക്, ജപമാല തിരുനാളിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം.
വിവിധ പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേർന്നവർക്ക് സ്വീകരണം നൽകി. ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം കേരളത്തിലും ബി ജെ പി മുന്നേറ്റം പ്രകടമാക്കുകയാണെന്നും ഒട്ടേറെ പ്രമുഖർ ബി ജെ പിയിലേക്ക് കടന്നു വരികയാണെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം പ്രസ്താവിച്ചു. ദേശീയധാരയിലേക്ക് കടന്നെത്തിയവരെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ച് തീരദേശ കൊച്ചി ആഘോഷ ലഹരിയിലായി. ജീവിതത്തിലെ വിവിധ തുറകളിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരായ മുന്നൂറോളം പേർക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അംഗത്വം നൽകി.
പിന്നെ ഒരു പോളിറ്റിക്സ്, ഒരു രാഷ്ട്രീയം, പെർഫോമൻസിന്റെ ഒരു രാഷ്ട്രീയം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ സർക്കാർ. എല്ലാത്തിനും കയ്യും പൊക്കി കഴിവില്ലായ്മയും കാണിച്ച്, ഇല്ല, ഞങ്ങൾക്ക് ഇവിടുന്ന് കാശില്ല, അവിടുന്ന് കാശില്ല, ഇതും കിട്ടുന്നില്ല, അതും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന സർക്കാരല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ കുറച്ചു കൊല്ലം രാഷ്ട്രീയത്തിലുണ്ട്. പതിനെട്ട് കൊല്ലം എം പി ആയിരുന്നു, മന്ത്രിയായിരുന്നു. പക്ഷെ ഞാൻ സിൻസിയറായിട്ട്, ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ കൈവച്ചിട്ട് പറയണം, നമ്മുടെ നാട് പതിനഞ്ച് കൊല്ലം പിന്നോട്ട് പോയിട്ടുണ്ട് ഈ കോൺഗ്രസും സി പി എം.
ചുള്ളിക്കൽ എ എ കൊച്ചുണ്ണി മാസ്റ്റർ പാർക്കിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് രഘുറാം ജെ പൈ അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭാംഗം പ്രിയ പ്രശാന്ത്, സംസ്ഥാന വക്താവ് പി ആർ ശിവശങ്കരൻ, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, സംസ്ഥാന മോർച്ച കൺവീനർ ലേഖ നായക്, സംസ്ഥാന സമിതി അംഗങ്ങളായ K T Sajeevan, S Sitaram, S R Biju, Mahila Morcha ജില്ലാ president Rani Shine, B J P city ജില്ലാ ഭാരവാഹികളായ എൻ എൽ ജെയിംസ്, ശിവകുമാർ കമ്മത്ത്, മണ്ഡലം ഭാരവാഹികളായ സ്വരാജ്, റോഷൻ, മുൻ കൗൺസിലർ ശ്യാമള പ്രഭു, വിൽസൺ സിറിൾ എന്നിവർ സംസാരിച്ചു.
സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യവുമായിട്ടാണ് ആർ എസ് രാജീവ് ചന്ദ്രശേഖരജിയുടെ നേതൃത്വത്തിൽ, രാജീവിന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് ഇന്ന് കേരളം മുഴുവനും യാത്ര ചെയ്യുകയാണ്. കേരളത്തിൽ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉണർന്ന സാഹചര്യം നമുക്കറിയാം. ഓരോ പ്രവർത്തകന്റെയും ഓരോ പ്രവർത്തകനും ഓരോ നിമിഷവും ഓരോ അണുവും ത്രസിക്കുന്നത് ഇവിടുത്തെ കപടമുഖങ്ങളായിട്ടുള്ള കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അവസാനത്തെ ആ കളവും പൊ- പൊ- പൊതുജനങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരും, അതിനെതിരെ ശക്തമായുള്ള മറുപടി നൽകുമെന്ന ഉറച്ച തീരുമാനമെടുത്തുകൊണ്ടാണ് ഓരോ പ്രവർത്തകരും ഇന്ന് രാവും പകലും എന്നില്ലാതെ ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വിവിധങ്ങളായുള്ള മീറ്റിങ്ങുകൾ നടന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഓരോ നിമിഷവും ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. ഇന്നിപ്പോൾ ചുള്ളിക്കൽ ഈ പ്രദേശത്ത്.
At the next station. It takes you the longer, the more will be your difficulty. നിങ്ങൾ തെറ്റായ ദിശയിലുള്ള ഒരു ട്രെയിനിലാണ് നിങ്ങൾ പ്രവേശിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങണം. എത്ര ദൂരം തെറ്റായ ദിശയിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നോ, അത്രയും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകും. ചിലപ്പോൾ തിരിച്ചു വരവ് തന്നെ അസാധ്യമാവും. ഞങ്ങളിന്ന് ചുള്ളിക്കൽ, പനയപ്പള്ളി, ചക്കാമാടം, കരിവേലിപ്പടി പ്രദേശങ്ങളിലെ
ന്യൂസ് ബ്യൂറോ, കൊച്ചി.